എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഒരാളൊരു കമൻ്റ് അയച്ചു. ധാരാളം കമൻറ്റുകളുണ്ട്. അതൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് സാധാരണ പലരും പറയുന്ന ഒരു കമൻ്റ് ആയതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒരല്പം ചിന്തിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് അറിയാവുന്ന വാക്കുകൾ പറയാം. എനിക്കെല്ലാ കാര്യവും അറിഞ്ഞൂടാ, നിയമവശങ്ങളൊന്നും അറിയില്ല. എങ്കിലും അതിനെ സംബന്ധിച്ച് എനിക്ക് അറിയാവുന്നതും എൻ്റെ ഒരു സുഹൃത്തിന് സംഭവിച്ചതുമായിട്ടുള്ളൊരു കാര്യം പറയാമെന്ന് കരുതി. അപ്പോൾ അത് ഞാൻ വായിക്കാം. അവനൊരു ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്. സത്യം അറിയാത്ത കുറേ സ്ത്രീ നിയമങ്ങൾ. ഇവിടെ പുരുഷന്മാർ വേണ്ടേ? സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, സഹോദരിയാണ്. സ്ത്രീ എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കപ്പെടും. ഞങ്ങൾ പുരുഷന്മാർ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തുലവും പരാജയമാണ്. ഒരു പെണ്ണ് കരഞ്ഞു കാണിച്ചാൽ സത്യം അറിയാതെ വഴിപ്പെടുന്ന ഒരു നിയമസംഹിത ഉള്ള ഈ രാജ്യത്തിൽ ജനിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. വന്ദേ മാതരം. കഷ്ടം. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് ഈ വിഷയം സംബന്ധിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല. എങ്കിലും ഈ സമയം എൻ്റെ സുഹൃത്ത് ഒരിക്കൽ ഞങ്ങൾ ഓഫീസിലിരുന്ന് സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് ഉണ്ടായ ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ അത് ഇതേ തരത്തിലുള്ളൊരു കാര്യമായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു വിവാഹം കഴിച്ചു. അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില തെറ്റിദ്ധാരണകളുടെ മേൽ പെൺകുട്ടി കൊണ്ടുപോയി കേസ് കൊടുത്തു. അപ്പോൾ അതിൽ പലതും യാഥാർത്ഥ്യമുള്ളതായിരുന്നില്ല. ഈ പയ്യനെ എങ്ങനെയെങ്കിലും കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന് ഒരു മെനഞ്ഞെടുത്ത കഥയാണ് കേസ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കൊടുക്കാനുള്ള കാരണം തന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്, പെൺകുട്ടികൾ എന്ത് കേസ് കൊണ്ട് കൊടുത്താലും പുരുഷന്മാർ ശിക്ഷിക്കപ്പെടും എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അനുസരിച്ചാണ് അവർ ആ കേസ് കൊടുത്തത്. അങ്ങനെ കേസ് കോടതിയിൽ പോയി. അപ്പോൾ കോടതിയിൽ പോകുമ്പം മീഡിയേഷൻ നടക്കും, കൗൺസിലിംഗ് നടക്കും. കൗൺസിലിംഗ് നടന്ന സമയത്ത് അവർ ചോദിച്ചു, ഒരുമിച്ച് പോകാൻ പറ്റില്ലേ, ഇത് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ കുട്ടി പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം വീട്ടുകാരുടെ അഭിപ്രായം മാനിച്ച് കുട്ടി പറ്റില്ല എന്ന് പറഞ്ഞു. മീഡിയേഷനും ചോദിച്ചു, ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ലേ? അപ്പോൾ ആ കുട്ടി ഇവിടെ വീട്ടുകാരുടെയും കൂടെ സാന്നിധ്യത്തിലായതുകൊണ്ട് ആ കുട്ടി ഒട്ടും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ പയ്യനെ സംബന്ധിച്ച് അവൻ ഒരു മദ്യപാനിയായിരുന്നില്ല. ദേഹോപദ്രവം ചെയ്തതായിട്ട് അതിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അവസാനം ഈ മീഡിയേഷൻ പറഞ്ഞ് ഇത് കുറച്ച് രൂപ കൊടുത്തങ്ങ് സെറ്റിൽ ചെയ്യാമെന്ന്. അപ്പം ഈ പയ്യൻ വിചാരിച്ചതെന്നു വെച്ചാൽ അവനൊരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ ഞാനെന്തിന് രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യണം. അപ്പോൾ അവൻ പറഞ്ഞില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടുകാരും യാതൊരു വിധ തെറ്റും ചെയ്തിട്ടില്ല, അപ്പോൾ ഞാനിത് രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ആ മീഡിയേഷൻ്റെ ഭാഗത്തു നിന്നും പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, ഇത് കുറേ വർഷം കിടക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പം ആ പയ്യൻ പറഞ്ഞത്, എൻ്റെ ജീവിതം എങ്ങനെ പോകണമെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കേണ്ടത്, മീഡിയേഷനോ അഡ്വക്കേറ്റോ ഒന്നും അല്ല. പക്ഷേ ഇവിടെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിന് ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കള്ള കേസ് കൊടുത്ത വ്യക്തിക്കാകെ വെപ്രാളമായി. എങ്കിലും അവർ വിചാരിച്ചതെന്നു വെച്ചാൽ വർഷങ്ങൾ നീണ്ടു പോകുമ്പോൾ ഇവർ സെറ്റിൽമെൻറ്റിന് വരും, ഒരു നല്ല തുക ഇവരുടെ കയ്യിൽ നിന്ന് ഈടാക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ പയ്യൻ അതിന് സമ്മതിച്ചില്ല. കേസ് കോടതിയിലേക്ക് പോയി. അവിടെ വിസ്താരം നടന്നു. ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ട് ഇല്ല എന്നുള്ള കാര്യങ്ങളുടെ എല്ലാം രേഖകൾ അദ്ദേഹം സമർപ്പിച്ചു. അവർക്ക് ദൈവാധീനം പോലെ പല രേഖകളും പല സ്ഥലത്തു നിന്നും കിട്ടേണ്ട പലതും സമയാസമയം ലഭിച്ചു. അതെല്ലാം അവിടെ ഹാജരാക്കി. അങ്ങനെ ആ പുരുഷൻ്റെ ഭാഗം തന്നെ വിജയിച്ചു. മാത്രമല്ല, പെൺകുട്ടിയുടെ ഭാഗത്ത് അവർ ശിക്ഷയും നൽകി എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട്, പെൺകുട്ടി തെറ്റ് ചെയ്തിട്ട് പുരുഷൻ്റെ പേരിൽ കേസ് കൊടുത്താലും പെൺകുട്ടിയുടെ ഭാഗമായിരിക്കും വിജയിക്കും എന്നുള്ളത്. അത് മീഡിയേഷൻ സമയത്തും മറ്റുമുള്ള ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് പെൺകുട്ടികൾക്ക് മാത്രമാണ് എല്ലാ നിയമവും, ആൺകുട്ടികൾക്ക് നിയമം ഇല്ല എന്നുള്ളത്. സത്യസന്ധമായിട്ട് നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന കേസിൽ പെട്ട ഒരു കാര്യവും ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും നമ്മളൊന്നും ഭയക്കണ്ട. എന്നാൽ പല പുരുഷന്മാരും സ്ത്രീകളെ ഉപദ്രവിക്കാറുണ്ട്, അമ്മായി അമ്മമാരും നാത്തൂന്മാരും ഒറ്റപ്പെടുത്താറുണ്ട്, മക്കളോട് പലതും പറഞ്ഞ് ഈ മക്കളെ കൊണ്ട് അവിടെ ഭാര്യയോട് വഴക്കടിപ്പിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലത്താണെങ്കിൽ തീർച്ചയായിട്ടും കേസ് പെൺകുട്ടിക്ക് തന്നെയായിരിക്കും വിധി വരുന്നത്. അല്ല, പുരുഷൻ്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും കേസ് മുന്നോട്ട് പോവുക, കേസ് വിജയിക്കും. അപ്പോൾ ഈ സുഹൃത്തിന് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കേസ് ഒരു പക്ഷേ നീണ്ടു പോകുന്നെങ്കിൽ അതിന് കാരണം നമ്മൾ ഏർപ്പെടുത്തിയ വക്കീലായിരിക്കും. അവർ രണ്ട് ഭാഗവും ഒരുമിച്ച് ചേർന്ന് ഇരുഭാഗത്തു നിന്നും കാശ് ഈടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അതിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പലരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷേ അത്തരത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ നമുക്ക് ഇടച്ച് ഇടയ്ക്ക് വെച്ച് നമുക്ക് അനുയോജ്യമായിട്ടുള്ള വക്കീലിനെ മാറ്റിയെടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ പുരുഷൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പുരുഷൻ ഒന്നിനും ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. തെറ്റുണ്ടെങ്കിൽ മാത്രം ഭയപ്പെട്ടാൽ മതി. അപ്പോൾ തെറ്റില്ലെങ്കിൽ തീർച്ചയായും പുരുഷൻ്റെ ഭാഗം തന്നെ വിജയിക്കും. നമസ്കാരം.